പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് മകരമാസം രണ്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി ബുധവാരം ബുധനാഴ്ച. നാളെ ബുധനാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് അൻപത്തി ഒന്നിനും അസ്തമയം വൈകിട്ട് ആറ് പതിനെട്ടിനുമാകുന്നു. നാളത്തെ രാഹുകാലം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ ഒന്ന് മുപ്പത് വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു. രാഹുകാലങ്ങളിൽ നാം ശുഭകാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതുപോലെ തന്നെ രാഹുകാലം പോലെ തന്നെ ജ്യോതിഷത്തിൽ വളരെ പ്രാധാന്യമായി നാം വർജിക്കുന്ന സമയവും കൂടിയാകുന്നു ഗുളികകാലവും. നാളത്തെ നക്ഷത്രം കാലത്ത് പൂയം നക്ഷത്രമാകുന്നു. കാലത്ത് എട്ട് മുപ്പത് വരെ പൂയം നക്ഷത്രമാകുന്നു. എട്ട് മുപ്പത് കഴിഞ്ഞാൽ ആയില്യം നക്ഷത്രമാകുന്നു. ആയില്യം നക്ഷത്രം ഒരു ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കാത്ത നക്ഷത്രമാകുന്നു. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ പല ബന്ധുവീടുകൾ സന്ദർശിക്കുക, വിവാഹത്തിന് ക്ഷണിക്കുക മുതലായ ശുഭകാര്യങ്ങൾക്ക് തയ്യാറാണെങ്കിൽ കാലത്ത് ഏഴ് മണി മുതൽ എട്ട് മുപ്പത് വരെയുള്ള സമയം മാത്രം സ്വീകരിക്കണം. ഈ കാലത്ത് തന്നെ പൂയം നക്ഷത്രമാകുന്നു. പൂയം ശനീശ്വരന്റെ നക്ഷത്രമാകുന്നു. പൂയം മനയുടെ ഉത്രട്ടാതി നക്ഷത്രങ്ങളെ ഭരിക്കുന്ന ഗ്രഹം ശനീശ്വരനാകുന്നു. അതിനാൽ ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം ശനീശ്വരൻ അല്ലെങ്കിൽ അയ്യപ്പന് അല്ലെങ്കിൽ ശാസ്താവിന്. വളരെ പ്രധാനപ്പെട്ട വിഷയം, എട്ട് മുപ്പത് കഴിഞ്ഞാൽ വരുന്നത് അതിശക്തമായ ആയില്യം നക്ഷത്രമാകുന്നു. പൂയം ശനീശ്വരന്റെ നക്ഷത്രമാകുന്നു. ആയില്യം ശ്രീരാമൻ ശ്രീകൃഷ്ണൻ മുതലായ അവതാര ദൈവങ്ങളുടെ നക്ഷത്രമാകുന്നു. അതിനാൽ നാളത്തെ ദിവസം കുട്ടികളുടെ വിദ്യ അതിന്റെ പൂർണ്ണതയ്ക്കൊക്കെ വേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് ഗത ഒപ്പിക്കൽ, അതേ രീതിയിൽ ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം വഴിപാടായി ചെയ്യാം. ശ്രീരാമസ്വാമിക്ക് പാൽപ്പായസവും ചെയ്യാം. ഇത് രണ്ടും നാളത്തെ ദിനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. കാരണം എട്ട് മുപ്പത് മുതൽ കാലത്ത് ബുധൻ ബുധനാഴ്ചയാകുന്നു, ആയില്യം നക്ഷത്രമാകുന്നു. ബുധൻ വളരെയധികം പ്രബലമായ ദിവസമാകുന്നു. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, പുത്തൻ സംരംഭങ്ങൾ, പഠനം ഇതൊക്കെ ആരംഭിക്കാൻ പറ്റുന്ന ദിവസമാകുന്നു ബുധനാഴ്ച. നിങ്ങൾക്ക് ശില്പവേലയുമായി ബന്ധപ്പെട്ട വിദ്യകൾ പഠിക്കണമെങ്കിൽ തന്നെ ഈ കാലത്ത് ഏഴ് മണി മുതലുള്ള സമയം, അല്ലെങ്കിൽ പുതിയ അധ്യായം ഗവേഷകർക്ക്, റിസർച്ച് സ്കോളേഴ്സ് പഠനത്തിന് ഏറ്റവും അനുകൂലമാണ്. പുസ്തകമൊക്കെ തയ്യാറാക്കുക, പുതിയ മന്ത്രം പഠിക്കണമെങ്കിലും ആ ശനീശ്വരന്റെ അനുഗ്രഹം നന്നായി ലഭിക്കുന്നു. ആയില്യം സർപ്പങ്ങൾക്ക് പ്രാതിനിധ്യമുള്ള നക്ഷത്രമായാൽ നാളെ വൈകിട്ട് സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ സർപ്പബലി ചെയ്യുന്നതും വളരെ അനുകൂലമാണ്. എന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരു ശോഭനമായ നല്ല ബുധനാഴ്ച പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.